വാർത്തകൾ വിശദമായി. കോടികളുടെ കഞ്ചാവുമായി ആന്ധ്രയിലെ മുഖ്യ കച്ചവടക്കാരൻ പാലക്കാട്ട് പിടിയിൽ. മൂന്ന് കോടി രൂപ വില വരുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് കിലോ കഞ്ചാവ് പ്രതിയുടെ പക്കൽ നിന്നും പിടിച്ചെടുത്തു.
ആന്ധ്രാപ്രദേശ് നെല്ലൂർ ബട്ടുവരിപ്പാലം വില്ലേജിൽ മുപ്പത്തിയഞ്ചുകാരൻ ബൊറേസി വെങ്കടേശലു റെഡ്ഡിയാണ് പാലക്കാട് മഞ്ഞക്കുളം പള്ളിക്ക് സമീപത്ത് വെച്ച് പോലീസിന്റെ പിടിയിലായത്. ഇയാളുടെ ഡ്രൈവറും സഹായിയുമായ തമിഴ്നാട് സേലം പനമരത്തുപെട്ടി സ്വദേശി വിനോദ് കുമാറിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ജില്ലാ ലഹരിവിരുദ്ധ സേനയും ടൗൺ സൗത്ത് പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. കേരളത്തിലെ വിവിധ ജില്ലകളിലെ കഞ്ചാവ് കച്ചവടക്കാർക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കാൻ കൊണ്ടുവന്ന കഞ്ചാവാണ് പിടികൂടിയത്. ദോസ്ത് മിനി ലോറിയിൽ പ്ലാസ്റ്റിക് കുപ്പി ലോഡെന്ന വ്യാജേനയാണ് കഞ്ചാവ് കടത്തിയത്. ലോറിയുടെ പ്ലാറ്റ്ഫോമിൽ കഞ്ചാവ് പാഴ്സലുകൾ അടുക്കിവെച്ച് അതിനു മുകളിൽ പ്ലാസ്റ്റിക് കുപ്പികളുടെ ചാക്കുകെട്ടുകൾ നിരത്തി മറച്ചുവെക്കുകയായിരുന്നു. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്ത് നിന്നാണ് കഞ്ചാവ് കൊണ്ടുവന്നത്. അരക്ക് വനമേഖലയിൽ വിളവെടുത്ത കഞ്ചാവാണിത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടന്നുവരുന്ന പ്രത്യേക വാഹന പരിശോധനയ്ക്കിടെയാണ് കഞ്ചാവ് സംഘം പിടിയിലായത്. പരിശോധനയ്ക്കിടെ നിർത്താതെ പോയ മിനി ലോറിയെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസ് I P എസിന്റെ നിർദ്ദേശത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. പ്രതികളെ കോവിഡ് പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. Palakkad town south inspector R Ranjith, DANSAF squad അംഗങ്ങളായ S I S Jaleel, V Jayakumar, T R Sunilkumar, B Naseer Ali, Raheem Muthu, R Kishore, Sooraj Babu, K Ahmed Kabeer, R Vineesh, R Rajesh, Dileep S Shameer, മറ്റുദ്യോഗസ്ഥർ എന്നിവരടങ്ങിയ സംഘമാണ് കഞ്ചാവ് കടത്ത് പിടികൂടിയത്.
ഈ കോവിഡിൻ്റെ ശേഷം ഒരു പോസ്റ്റ് കോവിഡ് പീരീഡിൽ ഈ വണ്ടികളുടെയൊക്കെ റിലാക്സേഷൻ വന്ന് ബോർഡറൊക്കെ ഈസി ചെയ്ത് തുടങ്ങിയപ്പം ഈ പച്ചക്കറി കൊണ്ടുപോകുന്ന വണ്ടികളിലും അതുപോലെ ഈ ചരക്ക് കൊണ്ടുപോകുന്ന വാഹനങ്ങളിലുമായിട്ട് ഈ കഞ്ചാവിൻ്റെ ഒരു ഫ്ലോ ഉണ്ടായെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പം അതുമായി ബന്ധപ്പെട്ട് കുറേ ചെക്കിങ് നടത്തിയിട്ടുണ്ട്. ഇപ്പം റീസെൻ്റ്ലി ഒരു വൺ വീക്സ് മുമ്പ് പാലക്കാടും ഒരു ഇതുപോലെ അറുപത്തിമൂന്ന് കിലോ കഞ്ചാവ് പിടിച്ചിരുന്നു. കോഴിക്കോട് സിറ്റിയിൽ ഒരു one twenty five K G പിടിച്ചിരുന്നു. മലപ്പുറത്തും ഇതുപോലെ ഒരു മുന്നൂറ് കെ ജി പിടിച്ചിട്ടുണ്ട്. അപ്പം ഈ ചരക്ക് വാഹനങ്ങളിൽ ആന്ധ്രാപ്രദേശിൽ പച്ചക്കറിയൊക്കെ എടുക്കാൻ പോയിട്ട് കൊണ്ടുവരുമ്പോൾ ഈ ധാരാളം തന്നെ കഞ്ചാവിൻ്റെ ഇങ്ങോട്ടേക്കുള്ള ഒരു ഒഴുക്ക് കൂടിയിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ ഡിമാൻഡ് സൈഡിൽ പ്രൈസ് കുറഞ്ഞിട്ടില്ല. കോവിഡിന് മുമ്പും എന്തുണ്ടായിരുന്നു അതേ പ്രൈസ് ഉണ്ട്, പക്ഷേ സപ്ലൈ സൈഡ് അവിടെ ചീപ്പായി. ഈ മുമ്പ് ഈ ഈ പറയുന്ന ആന്ധ്ര ഒറീസ ബോർഡറുകളിലൊക്കെ ഈ കഞ്ചാവ് കൊണ്ടുവരുന്ന സംഭവം അവിടെ ഈ റോ മെറ്റീരിയൽസ് എല്ലാം തന്നെ ബൈ പ്രോഡക്ട്സ് ആയിട്ട് മാറുന്നുണ്ടായിരുന്നു. ഇപ്പം ഗാഞ്ച ഓയിൽ ഹാഷിഷായിട്ടൊക്കെ മാറുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ടൂറിസം മേഖലയൊക്കെ ടോട്ടലി സ്റ്റോപ്പായപ്പോൾ ഈ പറയുന്ന ഫിനിഷ്ഡ് പ്രോഡക്ട്സ് ആകുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ റോ മെറ്റീരിയൽസ് അവിടെ ചീപ്പായിട്ട് മാറി. അപ്പം ഈ ഇപ്പോൾ ഈ ചരക്ക് വാഹനങ്ങളൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എല്ലാം കൊണ്ടുവരുന്നത് ഈ ബൾക്കായിട്ടുള്ള കഞ്ചാവാണ്. അപ്പം നമുക്ക് അങ്ങനെ ഒരു കാര്യമായ രീതിയിൽ ഈ ഇവൻ വയനാട് വഴിയാണേലും ഈ വാളയാർ വഴിയാണേലും ഈ കഞ്ചാവിൻ്റെ ഒരു നല്ലൊരു ഫ്ലോ ഉണ്ട്. അപ്പം നമ്മളിത് കാര്യമായിട്ട് ഇതിനെ ശ്രദ്ധിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട സ്റ്റേറ്റ് പോലീസ് ചീഫ് നമുക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശം തന്നിട്ടുണ്ട്, ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള ആന്റി സോഷ്യൽ അല്ലെങ്കിൽ ഈ ഡ്രഗ്സിനെതിരെയുള്ള കാര്യങ്ങൾ സ്പെഷ്യൽ ഡ്രൈവായിട്ട് നടത്തണം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്ത കാര്യമാണ്. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള റെയ്ഡുകൾ ഭാവിയിൽ ഉണ്ടാവും.